ടി കെ ബാലൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ F S E T O ജില്ലാ സെക്രട്ടറി പി പി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ടി രജില അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ഷീല അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി വി ഏലിയമ്മ, സീബ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.
നൂറ്റി ഇരുപത്തിയേഴാമത്തെ രാഷ്ട്രീയ പങ്കാളിത്തം, സാമ്പത്തിക പങ്കാളിത്തം, ഇങ്ങനെ നാല് ഘടകങ്ങളാണ് നമ്മുടെ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് തീരുമാനിക്കുന്നത്. ആ നൂറ്റി ഇരുപത്തിയേഴിലെങ്കിലും നമ്മൾ നിൽക്കേണ്ടത്. നവോത്ഥാന നായകന്മാരടക്കം വിത്തുപാകിയ കേരളമടക്കം, തമിഴ്നാടടക്കം, കർണാടകമടക്കം, തെലങ്കാനയടക്കം സൗത്ത് ഇന്ത്യൻ മേഖലയിലെ സംസ്ഥാനങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും നേടിയ നേട്ടങ്ങൾ ഉൾച്ചേർന്നതുകൊണ്ടാണ് നമ്മൾ നൂറ്റി ഇരുപത്തിയേഴാമത്തെ സ്ഥാനത്തെങ്കിലും നിൽക്കുന്നതെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.